ഇതാരാ?
ഇത് ബോൻ.
കല്യാണം കഴിഞ്ഞതാണോ?
പിന്നെ ഞാൻ കല്യാണം കഴിക്കാതെ ഇവനെ കമ്പൊടിച്ച് കുത്തി വെച്ച് കിളിപ്പിച്ചെടുത്താന്നോ ഇവനെ?
അമ്മയല്ല, മോൻ കല്യാണം കഴിഞ്ഞതാണോന്ന്.
എടാ വല്ലോടത്തൊന്നും വന്ന പെണ്ണ് വരെ ചോദിക്കുന്നു. ഈ നാട്ടുകാർ മുഴുവൻ ചോദിച്ച് മടുത്ത്. ഞാൻ പറഞ്ഞ കൊച്ചെ വഴി കൂടെ പണ ഏതെങ്കിലും ഒരു പെങ്കൊച്ചിനെ വിളിച്ചോണ്ട് വാ, ഞാൻ വിളക്കോളത്തി കേറ്റാന്ന് പറഞ്ഞു. എന്താടാ ഈ കാണിക്കുന്നത്?
നാണം.
യോ, ഞാൻ ഇപ്പഴും നേറ്റണ ഉണിപ്പിക്കുന്ന അവനെ നാണാ.
അമ്മയ്ക്ക് ഭയങ്കര വിഷമമുണ്ടല്ലേ മോന്റെ കല്യാണം നടക്കാത്തതിന്? അങ്ങനെയാണെങ്കിലേ ഞാനൊരു കാര്യം ചെയ്യാം. ആ വിഷമം മാറ്റാൻ എന്റെ അടുത്തൊരു സാധനം ഉണ്ടല്ലോ. ടണ്ടടേ. എന്താ മനസ്സിലായോ?
മനസ്സിലായി.
അയ്യോ, അത് ഞാനൊരു ഫ്ലോക്ക് പറഞ്ഞതാ. ഇതേ, ഇതൊരു സാധനാണ്. ഇത് ചായയിൽ 3 നേരം ഇങ്ങനെ തുള്ളിയിടുക, എന്നിട്ട് കൊടുക്കുക.
അപ്പൊ കല്യാണം നടക്കുമോ?
ഒരു മാസത്തിനുള്ളിൽ സെറ്റ്.
കണ്ടടാ ആ കൊച്ച് പറഞ്ഞു കേട്ടാ, ആ കൊച്ചിന്റെ ആത്മാർത്ഥ കണ്ടാ.
ആ
എടാ ഇതിനെ കാര്യം വിളിച്ച് കെട്ടി പെരക്കാത്തോട്ട് കയറി പോടാ ഇറക്കാന്ന് കാര്യമായിട്ട് പറഞ്ഞ.
കാര്യമായിട്ട് പറയുന്നതാണോ? എന്നാ അമ്മയ്ക്കൊരു സർപ്രൈസ് ഉണ്ട്.
ആ
ഞാൻ സത്യം പറഞ്ഞ അവളെ കല്യാണം കഴിച്ച് അമ്മ എന്തെങ്കിലും പറയുന്നു പറഞ്ഞാണ് സാധനം വിൽക്കുന്ന ആളാന്ന് പറഞ്ഞ് കൊണ്ടുവന്നത്.
അത് ശരി.
ആ
എവിടെ പോകുന്നടാ?
ഇറങ്ങി പോണ്.
കേറാ. നീ എവിടെ പോണ്? ഇറങ്ങടി. കേറാ.
അയ്യോ,
ഇറങ്ങടി. കേറാ.
തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
ജഗമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
എന്തുവാടി ഇത്? നിനക്ക് തോന്നുന്ന ദിവസം കളിക്കാൻ വീണ ഇത്? ഇറങ്ങി പോകാൻ പറ കൊച്ചേ. നിന്റെ വീടെവിടെ?
പത്തനാപുരത്തെ 10 പച്ച തത്ത കുത്തിയിരുന്ന സ്ഥലം.
മരം അപ്പൊ മരം കൊത്തി.
അല്ല, അതിന്റെ മോളില്. അതല്ല അമ്മ ശ്രദ്ധിക്കേ, പത്തനാപുരത്തെ.
ആ പത്തനാപുരത്ത്.
ആ പത്തനാപുരം.
പത്തനാപുരത്ത്
പത്തനാപുരത്ത് പൂത്തുമ്പി പ്രകാശൻ അറിയോ?
അയ്യോ,
അറിയാമോ അമ്മയ്ക്ക്? അയ്യോ, വലിയ ഗുണ്ടയമ്മ അവിടുത്തെ.
വലിയ ഗുണ്ടയോ?
ആ മോള്
ആ ഗുണ്ടയുടെ
ഒരേ ഒരു മോള്.
ഗുണ്ടയുടെ ഒരേ മോളാ.
ആ
എന്റെ ദൈവമേ, ഇനി നിന്നെ അവന്മാരെല്ലാം കൂടെ വന്ന് വെട്ടിക്കീറി പിരുത്ത് കൊല്ലും. വിളിച്ചിറക്കിക്കൊണ്ട് പോണതിന്.
വിനീത്, നീയാണത് പറഞ്ഞത് അമ്മ? സരസ്വതി ദേവിയെ പോലെ ചൈതന്യമുള്ള, ലക്ഷ്മി അതുപോലെ എല്ലാവരും സ്നേഹിക്കുന്ന, ഐശ്വര്യം തുളുമ്പുന്ന
വേണ്ട, നീ പറയണ്ട.
ചെറുക്കാ, അവക്ക് പറയാനുള്ള പറയട്ടടാ. മോള് പറയടി.
തേജസ്വനിയായ ആ മുഖത്തേക്ക് നോക്കി ഐശ്വര്യം ഇങ്ങനെ തുളുമ്പി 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 എവിടേക്കോ എത്തി.
പിന്നെ
എന്തൊരു സുന്ദരിയാണ്.
ആ
ഈ അമ്മയെ പറ്റിയാണോ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത് എന്നോട്?
കേട്ടാടാ കൊച്ചു പറയുന്നത്.
അമ്മ അല്ലേ പറഞ്ഞ ഗുണ്ടയുടെ മോളെ വേണ്ടെന്നൊക്കെ.
എടാ ഞാൻ പറഞ്ഞത് നിന്നെ അവർ വന്ന് എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിച്ചിട്ടായിരുന്നു.
അമ്മ അത് കുഴപ്പമില്ല അമ്മ, ഒരു കുഞ്ഞൊക്കെ ആകുമ്പോ മാറും.
കൊച്ചേ, നിനക്ക് രക്ഷപ്പെടണേ രക്ഷപ്പെട്ടോ.
അതെന്താ?
അവൻ ഇപ്പോഴേ പറഞ്ഞു ഒരു കുഞ്ഞാവുമ്പോ അവൻ മാറുമെന്ന്.
അമ്മ അതല്ലമ്മ, ആ പുള്ളി ഗുണ്ടയില്ലേ എവിടെ അച്ഛേ?
ആ
ആ പുള്ളി മാറുമെന്ന്. എന്തായാലും മരുമോനായി എന്നെ എന്തെങ്കിലും ചെയ്യുവോ? ഒന്നും ചെയ്യൂല. ഭാഗ്യത്തിന് ആ സ്വത്തുക്കളെല്ലാം നമ്മുടെ പേര് എഴുതി തരും. എനിക്ക് സ്വത്ത് വന്ന ആരുടെ സ്വത്താ? അമ്മയുടെ സ്വത്ത്. എപ്പോഴും ഈ റോൾ ഡോൾ ഇട്ടോണ്ട് നടന്നാൽ മതി. ഒരു 10 പവന്റെ മാലയൊക്കെ ഇട്ട് ആൾക്കാരുടെ മുന്നിൽ കൂടെ നടക്കണ്ടേ? ഈ സ്വത്ത് മൊത്തം അമ്മയ്ക്ക് കിട്ടും.
ആ എനിക്ക് കിട്ടും.
ആ
ഇതെന്താ അമ്മ?
വിളക്കില്ലേ അമ്മ?
വലത് കാലം വെച്ച് അകത്ത് കയറി.
വിളക്കില്ലേ? വിളക്ക്.
എടാ വിളക്കെടുത്ത് വെച്ചാ ടൈം പോവൂടെ.
അമ്മ അമ്മാ, ഈ തിരി ആളി കത്തുന്നേ.
കേറിപ്പോ. അയ്യോ, ഇത് അണയുന്നമ്മ.
എടാ ചെറുക്കാ,
അമ്മാ.
ഇനി ഒരേ പാദസരവും ഇല്ല, അത് ചരടാ കിടക്കുന്നത്.
അതല്ലമ്മ, അമ്മയ്ക്ക് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നു അമ്മ, ഞാൻ അറിഞ്ഞില്ലമ്മ.
പിന്നെ
എന്തായാലും സ്വത്തൊക്കെ അമ്മയ്ക്ക് തന്നെ തരും ഞാൻ.
അമ്മയ്ക്കകത്ത് തന്നെ തരും, അതൊക്കെ ശരിയാ. പക്ഷെ നിന്റെ ഈ കല്യാണം ഇങ്ങനെ നടത്തണമെന്നല്ലായിരുന്നു ഈ അമ്മക്ക് ആഗ്രഹം.
അതെന്തോ?
10 പേരെ വിളിച്ച് ഒരു ഉരുള ചോറ് കൊടുക്കണമെന്നായിരുന്നു ആഗ്രഹം. അറിയാവോ നിനക്ക്?
ഇന്നലെ ആഹാരം ഇല്ല എന്നിട്ട് പട്ടിയുടെ ബിസ്ക്കറ്റ് എന്നിട്ട് പട്ടി ഇന്നലെ പട്ടിണിയായിരുന്നു. എന്നിട്ട് പറയും ആൾക്കാർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന്.
നീ കൂടുതൽ സംസാരിക്കരുത്. ഈ പറഞ്ഞ എന്റെ അമ്മ
അച്ചു അമ്മ എന്തോ അമ്മ?
അയ്യോ
അയ്യോ കസേര.
എടാ, നിന്റെ അടുത്ത് ഇത് നന്നാക്കാൻ പറഞ്ഞായിരുന്നാടാ.
അമ്മ ഞാൻ ഒട്ടിച്ച് വെച്ചായിരുന്നമ്മ.
ആണോ? ഒട്ടിച്ച് വെച്ച് ബാക്കിയുള്ളവന് ഇവിടെ ഇരിക്കാനും അതും ഈ വീട്ടിൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാടാ.
കുഴപ്പമില്ല. അച്ചു പൈസ ഈ അമ്മ പൈസ കിട്ടുമ്പോ നമുക്ക് മേടിക്കാം.
ആ തട കണ്ട അതിലെ ഇതിലെ ഒക്കെ കുത്തി കേറി.
അയ്യോ അമ്മ, അമ്മേ ഭയങ്കര പരാതി പറച്ചില്, നമ്മുടെ കല്യാണം കാണാൻ പറ്റാത്തോണ്ട്.
ആ, എന്ത്
അത് നമ്മൾ ചെയ്ത തെറ്റാണ് സത്യം പറഞ്ഞ.
തെറ്റാണ്.
അമ്മ ഒരു കാര്യം ചെയ്, നമ്മൾ കല്യാണം അമ്മയുടെ മുന്നിൽ വെച്ച് നടത്താം. ഒരു ഡേറ്റ് പറ അമ്മ.
ആ ചിങ്ങം കഞ്ഞി ധനു മകര ചിങ്ങം എന്നാ ഇത് ജാഫറൊക്കെ ഇതിനകത്ത് ഇടക്ക് കയറി വരുന്നല്ലോ.